ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുവിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുവിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തിനാണ് ഉടമ്പടി എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് അതിൻ്റെ ഒരു മെർലിൻ വേർഷനാണ് ഈ പറയണത്. മെർലിൻ്റെ ഒരു വേർഷൻ ജീവിതാനുഭവങ്ങളാണ്. ഏറ്റവും അവസാനം അവൾ പറഞ്ഞത്, എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ, മൂന്ന് പ്രാവശ്യം അവൾ പറയുന്നുണ്ട്, എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓരോ ഉത്തരം പറയും. അപ്പോൾ അവൾ അവസാനം പറഞ്ഞ ഉത്തരം, ഞാൻ പറയും ബലം പ്രാപിക്കാനാണ് ഉടമ്പടി എടുക്കണമെന്ന്, ബലം വെക്കാനാണ് ഉടമ്പടി എടുക്കണമെന്ന്. അത് കറക്റ്റാണ്, ആ ഉത്തരം കറക്റ്റാണ്. എന്നിട്ട് അവൾ പറയും, എന്തിനാണ് ഉടമ്പടി എടുക്കണത്? അത് നിനക്ക് എൻ്റെ കൃപ മതിയെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്, കൃപയ്ക്ക് വേണ്ടി ഉടമ്പടി എടുക്കണമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഉടമ്പടി ധ്യാനമെല്ലാം അവൾ കൂടുന്നുണ്ട്. ശരിക്കും ഉടമ്പടി ധ്യാനം ഒരു വലിയ സാക്ഷരതയാണല്ലോ ശരിക്കും. അപ്പം അതുകൊണ്ട് എന്തിനാണ് ഉടമ്പടി എടുക്കണത്? ബലം പ്രാപിക്കാൻ. എങ്ങനെയാണ് ബലം പ്രാപിക്കണത്? ബലം പ്രാപിക്കുന്നതിനുള്ള ഒരു ഫോർമുല എന്താണ്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി. ഇപ്പം 2 കൊരിന്ത്യൻസ് ഇല്ലേ, 12:9, Take the bread of God, 2 Corinthians 12:9.
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
പറഞ്ഞ എന്നാൽ അവിടുന്ന്
എന്നോട് എന്നോട് അരുളി ചെയ്തു,
അരുളി ചെയ്തു,
നിനക്ക് എന്റെ കൃപ മതി,
നിനക്ക് എന്റെ കൃപ മതി.
എന്തെന്നാൽ
ബലഹീനതയിലാണ് എന്റെ ശക്തി
എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
അപ്പൊ ഈ ശക്തി എന്ന് പറയുന്നത് ബലം, അതാണ് സംഭവം. അപ്പം അത് ബലം എന്താണ്? കൃപയാണ് ബലം. ബൈബിളിൽ ബലമെന്ന് പറയണത് ഹോർലിക്സും ബൂസ്റ്റും അല്ല, അത് ഭൗതികമായിട്ടുള്ള ബലങ്ങളാണ്. ആത്മീയ ബലമാണ് കൃപയെന്ന് പറയണത്. ദൈവത്തിൻ്റെ വരപ്രസാദത്തിനാണ് കൃപയെന്ന് പറയണത്. അപ്പം നമ്മളെപ്പോഴും നോക്കണത് ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ കഴിയും.
ദൈവവരപ്രസാദം നേടിയെടുക്കാനുള്ള ഒത്തിരിയേറെ സൊല്യൂഷൻസും ഫോർമുലയുമാണ് ഉടമ്പടിയിലുള്ളത്. ദൈവത്തിൻ്റെ വരപ്രസാദമാണ്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. 12 വായിച്ച് 12:18 മത്തായിയുടെ സുവിശേഷം.
മത്തായി 12:18. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ.
പറഞ്ഞ, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത, എൻ്റെ ദാസൻ,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച
എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ
എന്റെ പ്രിയപ്പെട്ടവൻ,
ഞാൻ അവന്റെ മേൽ
എൻ്റെ ആത്മാവിനെ അയക്കും.
എന്റെ ആത്മാവിനെ അയക്കും.
അപ്പോഴ് അതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. ഇതാണ്, അതായത് നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രസാദിക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ആളായിട്ട് നമ്മൾ മാറണത്. ഉടമ്പടി നിങ്ങളെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളാക്കും, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനാക്കും. എങ്ങനെയാണ് ചെയ്യണത്? ഇതാ ഞാൻ നമ്മളെ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. ദൈവത്താൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടണം. ദൈവത്താൽ നമ്മളെ തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി, ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ വേണ്ടി ഒത്തിരി ആർജിത കൃപകളുടെ സമവാക്യങ്ങൾ ഉടമ്പടിയിലുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം സാക്രമെൻ്റ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് ഗ്രേസാണ്. സ്റ്റാറ്റിക് ഗ്രേസ് എല്ലാവർക്കും കിട്ടും നമുക്ക്. ഇപ്പം വിവാഹം ഒരു സ്റ്റാറ്റിക് ഗ്രേസാണ്, പട്ടം ഒരു സ്റ്റാറ്റിക് ഗ്രേസാണ്, സാക്രമെൻ്റ് ഗ്രേസാണ്. ഈ സാക്രമെൻ്റൽ ഗ്രേസിനൊരു പ്രശ്നം, സാക്രമെൻ്റ് ഗ്രേസ് നമുക്ക് തരണതിൻ്റെ ഉദ്ദേശം അടിസ്ഥാന സാക്ഷരതയാണ് അതിൻ്റെ അകത്ത്. അത് നമ്മൾ ഓരോരോ സാഹചര്യം വരുമ്പോൾ സാക്രമെൻ്റ് ഗ്രേസ് നമ്മൾ ഉജ്ജ്വലിപ്പിച്ചെടുക്കണം. ഉടമ്പടി സാക്രമെൻ്റ് ഗ്രേസിനെ ഉജ്ജ്വലിപ്പിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവ സംസർഗത്തിലൂടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വരപ്രസാദം ലഭിക്കാൻ പറ്റുന്ന ഒരു മെരുവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വചനങ്ങൾ എപ്പോഴും പറയണത് നമ്മൾ ഗ്രോ ചെയ്യണം. 2 തീമോത്തി 1:6 എടുത്ത്
എൻ്റെ കൈവെപ്പിലൂടെ
പറഞ്ഞ്, എൻ്റെ കൈവെപ്പിലൂടെ
നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ദൈവിക ദൈവിക വരം
വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
ഇങ്ങനെ എപ്പോഴും ഒരു അനുസ്മരണം നടന്നുകൊണ്ടിരിക്കണം. അതിനാണ് ഞങ്ങൾക്ക് വാർഷിക ധ്യാനമൊക്കെ ഉള്ളത്, മാസാന്ത്യ ധ്യാനമൊക്കെ ഉണ്ടാകും. അതിനകത്ത് നീ വീണ്ടും അനുസ്മരിപ്പിക്കുകയാണ്. പൗല പത്രോസ് പറയണ ഈ വീണ്ടും അനുസ്മരണത്തെക്കുറിച്ച് പത്രോസ് പറയുന്നുണ്ട്. ഈ അനുസ്മരിപ്പിക്കുന്ന സമയത്ത് എന്തിനാണ്, എന്താ അനുസ്മരിപ്പിക്കണത്?
അല്ല പാമ്പ് പിടിക്കാനും അങ്ങനെ ഓരോ സാങ്കേതിക മേഖലയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വന്നിട്ട് ഒന്നും ചെയ്യാനില്ല അവിടെ. അവിടെ അനുസ്മരിപ്പിക്കേണ്ട കാര്യമെന്ന് പറയണത് ഈ കൈവെപ്പിലൂടെ ലഭിച്ച ദൈവിക വരം ഉജ്ജ്വലിപ്പിക്കണം. അതാണ് അനുസ്മരിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ എന്താണ് അനുസ്മരിപ്പിക്കേണ്ടത്? അനുസ്മരിപ്പിക്കേണ്ടത് എന്താണ്? എൻ്റെ കൈവെപ്പിലൂടെ പറഞ്ഞ്,
എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം.
നിനക്ക് ലഭിച്ച ദൈവിക വരം, അതാ പ്രശ്നം. ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്കിൽഫുൾ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ സൈക്കോളജി പോയി പഠിച്ചിട്ട് കൗൺസിലിംഗ് കൊണ്ടുവന്ന ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല. അത് വരത്തിലാണ് ഇരിക്കണത്. ഇവിടെ സഭയെ ശുശ്രൂഷിക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൈവെപ്പിലൂടെ പറഞ്ഞ്,
എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ചിട്ടുള്ള
നിനക്ക് ലഭിച്ചിട്ടുള്ള ദൈവിക വരത്തെ
ദൈവിക വരത്തെ ഉജ്ജ്വലിപ്പിക്കണം.
ഉജ്ജ്വലിപ്പിക്കണം. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ കൃപ നിൽക്കുന്ന വരത്തിൻ്റെ അടയാളത്തിലാണ്. ഗ്രേസാണ്, കൃപയാണ്, കൃപയാണത്. ഈ കൃപയെ നമ്മൾ ലഭിക്കാൻ വേണ്ടിയുള്ള എൻട്രൻസ് ആയിട്ടാണ്, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്ട്രേച്ചറായിട്ട് നമ്മൾ ഒരു കൂദാശ സ്വീകരിക്കണത്. ഇപ്പം കൂദാശ സ്വീകരിക്കുമ്പോൾ ആ കൂദാശയുടെ കൃപയുടെ സംരക്ഷണം നമുക്ക് ലഭിക്കും. പക്ഷെ കൂദാശയുടെ സംരക്ഷണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ സംരക്ഷണ മേഖല റേഞ്ചുള്ള സ്ഥലത്ത് തന്നെ നീക്കണം. അല്ല, ഒരു ജീവിത പങ്കാളി ഉള്ളപ്പോൾ വേറെ ജീവിത പങ്കാളിനെ തോണ്ടാനും നോക്കാനും പഴയ പ്രേമങ്ങളൊക്കെ കുത്തി ഉണർത്താനും അവിടെ ചെന്നിട്ട് അവരെ വിളിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഈ കൃപാവരം നിനക്ക് നഷ്ടപ്പെടും. ദൈവത്തെ പലരും അൾത്താരെ വന്നിട്ട് വിവാഹം കഴിക്കണത് ദൈവത്തെ വഞ്ചിക്കാൻ വേണ്ടി കച്ചകെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുക. ഈ വഞ്ചന എവിടെ കൊണ്ടേ അവസാനിപ്പിക്കും നമ്മൾ? ഞാൻ മാതാവിനെ നേരിട്ട് കണ്ട ആളാണ്. അതുകൊണ്ട് ഒരു പെലിച്ചയും രക്ഷപ്പെടുത്തുന്നത് എനിക്കറിയാം. കാര്യം ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഐഡിയ ഇല്ല, ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണില്ല. അതുകൊണ്ടാണ് പഴയ പ്രേമത്തിന് അത് തേച്ചിട്ട് വന്നിട്ട് പുതിയ ആളെ കല്യാണം കഴിച്ചിട്ട് ഒന്ന് പെറ്റ് കഴിയുമ്പോൾ പിന്നെ പഴയ ആൾക്കാർ മൊബൈലിൽ വിളിക്കണ കാര്യം എന്താ? അവരാവശ്യമില്ലാത്ത അവരുള്ള സ്ഥലത്ത് സെമിനാറിന് പോവുക, അവരുള്ള സ്ഥലത്തേക്ക് അവരുടെ രാജ്യത്തേക്ക് ഒരു എന്തെങ്കിലും സ്റ്റഡി ടൂറും പറഞ്ഞ് പോവുക, പിന്നെ അവരുമായിട്ട് വെക്കേഷൻ കറങ്ങി നടക്കുക, എന്നിട്ട് ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുക. അപ്പം ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂദാശ ബലം നമ്മൾ ദൈവത്തെ പറ്റിക്കണം. അതുകൊണ്ടാണ് അത് ഉത്തരവാദിത്തമുള്ളതാണ് കൂദാശ ജീവിതം എന്ന് പറയുന്നത്. അല്ല, ആർക്കും തോന്നിയ മാസം പോലെ എങ്ങനെയും ജീവിക്കാൻ പറ്റത്തില്ല. കർത്താവിനറിയാം ഇതിൻ്റെ അകത്ത് ഫ്രോഡുണ്ടാകും. 90 പേര് 100 പേര് ഇതിൻ്റെ അകത്ത് വന്നാൽ അത് 80 ഫ്രോഡാകുമെന്ന് കർത്താവിനറിയാം.
അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, പിതാവ് നിങ്ങൾക്ക് രാജ്യം കൽപ്പിച്ച് നൽകാൻ തരുന്നത്. അല്ലാത്തവനൊക്കെ ഇവിടെ കിടന്ന് ജീവിക്കട്ടെ, പട്ടി ചാണകം പോലെ ചത്തുപോവുകയും ചെയ്യും. ചെറിയ അജഗണമാണ് എപ്പോഴും കൃപയിൽ നിൽക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടിയിലുള്ളവർ ഉത്തരവാദിത്തപൂർവമായ കൗദാശിക ജീവിതത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഫാൻ ഇൻടു ഫ്ലെയിംസ് എൻ്റെ കൈവെപ്പിലൂടെ പറഞ്ഞേ,
എൻ്റെ കൈവെപ്പിലൂടെ
നിങ്ങൾക്ക് ലഭിച്ചിരിക്കണ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ ഉടമ്പടി ചെയ്യണത് അതാണ്. നിന്റെ ജ്ഞാനസ്നാനത്തിലൂടെ ആയാലും നീ വിശ്വാസം സ്വീകരിച്ച ഒരു അവസ്ഥ, അതിനിപ്പോൾ ഒരു പ്രത്യേകമായ രീതി നീ യേശുക്രിസ്തുവിൻ്റെ രക്ഷകനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ തന്നെ നിൻ്റെ ആത്മരക്ഷയ്ക്ക് അച്ചാരമായി. അത് വിശ്വാസം മൂലമുള്ള നിൻ്റെ ജ്ഞാനസ്നാനമാണത്. പക്ഷെ അത് നീ എന്ത് ചെയ്യണം? അതൊരു കുടമ്പടിക്കാലം കഴിയുമ്പോൾ പിന്നെയും പഴയ പണ്ടേ പണ്ട് ചെണ്ടയും കോലെന്ന് പറഞ്ഞ പോലെ പോകരുത്. ആ കൃപയിൽ നിലനിൽക്കണം. അത് വീണ്ടും ഉജ്ജ്വലിപ്പിച്ച്, അത് പ്രോസസ്സ് ആൻഡ് പ്രക്രിയയാണത്. വീണ്ടും ഉജ്ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, അങ്ങനെക്ക് വിശ്വാസം നൽകി വഴി നൽകിയിട്ടുള്ള
കർത്താവായ ദൈവമേ, അങ്ങനെക്ക് വിശ്വാസം വഴി നൽകിയിട്ടുള്ള വരങ്ങളെ ഉജ്ജ്വലിപ്പിക്കുവാൻ
വരങ്ങളെ ഉജ്ജ്വലിപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
വിശ്വാസ ജീവിതത്തിലെ എന്നെ ബലപ്പെടുത്തണമേ.
വിശ്വാസ ജീവിതത്തില് എന്നെ ബലപ്പെടുത്തണമേ.
അപ്പൊ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്താൻ വേണ്ടി ലോകത്തിൻ്റെ ആൾക്കാരെ വൈറ്റാമിൻസാണ് കൊടുക്കണത്, അല്ലേ? നമ്മൾ ഡോക്ടറിനൊക്കെ ചെല്ലുമ്പോൾ ഒരു ചുമയും കൊരയൊക്കെ വന്ന് ന്യൂമോണിയ പനിയൊക്കെ വന്ന് പോകുമ്പോൾ ആശുപത്രി കിടന്നിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും? അങ്ങേർക്ക് ലഭിച്ചിരിക്കുന്ന കുറച്ച് ടോണിക്സ് നമുക്ക് തരും ഫ്രീ ആയിട്ട്. എന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഈ 2 സ്പൂൺ വെച്ച് കഴിച്ചിട്ട് നിങ്ങൾ ഒരു നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാൻ പറയും. അത് ശാരീരികമായ ആരോഗ്യമാണ്. നഷ്ടപ്പെട്ട ആത്മീയ ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതിനുള്ള ടോണിക്ക് വേറെയാണ്. അതിന് ബലം പ്രാപിക്കാനുള്ള ടോണിക്ക് വേറെ. ഇപ്പം മെർലിൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? എൻ്റെ അമ്മയും അമ്മുമ്മയും ഞാനുമായിട്ട് ഭയങ്കര സ്റ്റണ്ടാ വീട്ടിലെ. അമ്മുമ്മയും ഞാനും ഭയങ്കര ഭയങ്കര ഇവർ തമ്മിൽ ഭയങ്കര ഏജ് ഗ്യാപ്പാണ്. ഇപ്പം ഞാനും അപ്പു അച്ഛനൊക്കെ ആയിട്ട് ഭയങ്കര ഏജ് ഗ്യാപ്പല്ലേ. ഞാൻ ശുശ്രൂഷ കിടക്കുമ്പോൾ അപ്പ അപ്പച്ചൻ ജനിച്ചിട്ടില്ല. അപ്പം അത്രയും ഏജ് ഗ്യാപ്പുണ്ട്. ഏജ് ഗ്യാപ്പ് എപ്പോഴും ഒരു സഫറിങ്ങിൻ്റെ വിഷയമാണ്. അപ്പം അമ്മമ്മ പറയണത് ഒന്നും മെർലിന് മനസ്സിലാകത്തില്ല, അമ്മമ്മ പറയണത് ഒന്നും മനസ്സിലാകത്തില്ല. അമ്മമ്മയും മെർലിനുമായിട്ട് ഇടിയാണ്. എന്നിട്ട് നടുക്ക് നിൽക്കണ അമ്മ നിന്ന് ചുറ്റിത്തിരികയാണ്. ഇപ്പം മെർലിൻ കവനൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോൾ എന്താ പറയണത്? അമ്മുമ്മ എന്ത് പറഞ്ഞാലും അമ്മുമ്മയെ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ, എപ്പോഴും എനിക്കെതിരെയാണ് അമ്മമ്മ സംസാരിക്കണത്, അല്ലാതെ ആ വായിൽ നല്ലതൊന്നും വരത്തില്ല. പക്ഷേ ഞാൻ കർത്താവിൻ്റെ സ്നേഹത്തിൽ അമ്മമ്മയെ ഉൾക്കൊള്ളാൻ തീരുമാനിച്ചെന്ന്. ഇതാണ് വിഷയം. അതെന്താ അമ്മമ്മയെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഉൾക്കൊള്ളാനും. ഇപ്പം അപ്പനും പറഞ്ഞ് ഞാനും മെറിലും കൂടിയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അമ്മക്ക് അമ്മയെന്നാണ് അയാൾ പറയണത്, അമ്മമ്മയെന്നാണ് ഇവൾ പറയണത്. അവരുടെ കാര്യമൊക്കെ നോക്കണത് ഞാൻ അച്ഛനും കൂടിയാണ്. അപ്പം അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അവരെ അതിലൂടെ ബലപ്പെടുകയാണ് ചെയ്യണത്. നമ്മൾ ആത്മീയ ബലം ആ രീതിയിൽ വരണതാണ്. നമ്മുടെ സഹനം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മുടെ ബലക്കുറവുകൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എടുക്കുന്ന വഴിയാണ് നമ്മൾ ബലം പ്രാപിക്കുന്നത്. അതാണ് കൊളോസിയസ് 1:11 എടുത്ത് കൊളോസിയസ് 1:11.
കൊളോസോസ് 1:11.
കൊളോസിയസ് 1:11.
സന്തോഷത്തോടെ
പറഞ്ഞു, സന്തോഷത്തോടെ
സന്തോഷത്തോടെ
എല്ലാം സഹിക്കുന്നതിനും
എല്ലാം സഹിക്കുന്നതിനും.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് പരിപാടി? കേട്ടില്ലേ? സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും
സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ
ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി
പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
സർവശക്തിയിലും
നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
അപ്പൊ എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലം പ്രാപിക്കാനാണ് എടുക്കണത്. ഉടമ്പടി എടുക്കണത് ബലം പ്രാപിക്കാനാണെങ്കിൽ ആ ബലം പ്രാപിക്കുന്നതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പ്രക്രിയയിൽ സഹനമുണ്ട്, ക്ഷമയുമുണ്ട്. മനസ്സിലായില്ലേ? കുടുംബത്തിലുള്ള വിഷയങ്ങളുടെ മേലെ ഒരു സഹനവും ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തെ പ്രതി എടുക്കണം. പിന്നെന്താണ്? ഒരു ക്ഷമയുമുണ്ട്. ക്ഷമയെന്ന് പറയുന്നത് എന്താണ്? സഹനത്തിൻ്റെ ദീർഘക്ഷമ. സഹനം റിപ്പീറ്റ് ചെയ്യുന്നതാണ് ക്ഷമയെന്ന് പറയുന്നത്. ഇത് ആരുടെ പേരിലാണ്? ക്രിസ്തുവിൻ്റെ പേരിലാണ് എടുക്കുന്നത്. ഉടമ്പടി ഒരു ജീവിതമാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് അമ്മയ്ക്കാണ്. ക്രിസ്തു വരെ അമ്മയെ ഡിസോൺ ചെയ്യും. എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാലത്ത് വേപതനായിരിക്കേണ്ടവനാണ്, നിങ്ങൾക്കറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ സഹനത്തോടെ ക്ഷമയോടെ ഹൃദയത്തിൽ സംഗ്രഹിക്കും, ബലം പ്രാപിക്കും. ദൈവത്തിൽ നിന്നുള്ള ഉടമ്പടിയുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം താമസിച്ചാൽ പോലും ആ സഹനവും ക്ഷമയും നിങ്ങളെ ദൈവത്തുള്ള ബന്ധത്തെ ബലം പ്രാപിപ്പിക്കണം. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ,
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ പരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ ഒരു ഇടത് കൈ നെഞ്ചത്ത് വെച്ച് വലത് കൈ ശിരസിൽ വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ മേഖലകളിലെയും രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓൺലൈനിലുള്ളവരും ഇതേ തന്നെ ക്രിയകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ വചനം ഇത്രയും നേരം കേട്ടതാണ്. ഉടമ്പടിയിൽ എങ്ങനെയാണ് പുരോഗമിക്കേണ്ടതെന്ന് നമ്മളെല്ലാം പഠിച്ചതാണ്. കർത്താവെ, അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമായിരിക്കുന്ന അങ്ങയുടെ സഭ അങ്ങേ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് ശിരസിൽ അവരുടെ കൈകൾ വച്ചിരിക്കുന്ന കർത്താവെ, കർത്താവെ, അവിടെ കൈകളെ കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് അണപ്പെടുതാർന്ന അത്ഭുത കൈകളായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിപ്പിണർ പോലെ വൈതാഖാ ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കണമേ. ഉച്ചമുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും രോഗത്തിൻ്റെ രോഗാതുരമായ എല്ലാ പേശങ്ങളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ലോർഡ് ജീസസ് ക്രൈസ്റ്റ്, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah,
Take your finger, suck with the precious blood, Lord, in peace spirit, I command you in the name of Jesus Christ to be healed.
hallelujah, hallelujah. യേശുവേ, യേശുവേ,
സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ, ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മകളെ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വിസ ഒത്തുവരാത്തവർ, PR കിട്ടാത്തവർ, തിരിച്ചു പോരാൻ ഉദ്ദേശിക്കുന്നവർ, കയറിപ്പോകാൻ ഉദ്യമിക്കുന്നവർ, ഇൻ്റർവ്യൂ ഉള്ളവർ, ടെസ്റ്റുള്ളവർ, PSC പോലുള്ള ടെസ്റ്റുകൾക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റാങ്ക് ലിസ്റ്റിലുള്ളവർ, അപ്പോയിൻമെൻറ്റ് പ്രതീക്ഷിക്കുന്നവർ, ജപ്തി നടപടി നേരിടാൻ പോകുന്നവർ, സാമ്പത്തിക കടമുള്ളവർ, വസ്തു വിൽക്കാൻ പോകുന്നവർ, കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവർ, കല്യാണം വിടുവിക്കാൻ പോകുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഉള്ള മക്കൾക്ക് ദുർനടപ്പുള്ളവർ, തെറ്റായ പ്രണയത്തിൽ പെട്ടുപോയവർ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കേസിലായവർ, പോസ്കോ പോലുള്ള കേസിൽ ചെന്ന് കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവർ, മറ്റു തരത്തിലുള്ള കേസകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരുടെ മേഖലകളിലും കർത്താവിൻ്റെ കൃപ, വരുമാനത്തിൻ്റെ മാർഗങ്ങൾ, കർത്താവ് ഇടപെടാനുള്ള ഡേറ്റുകൾ എല്ലാം നിശ്ചയിച്ചിട്ടുള്ളവർ, അവിടെ മേലെല്ലാം കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കാൻ വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അങ്ങനെ തിരുമുറിവാർന്ന് വലതുകരം മക്കളെ സ്ഥിതി വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വീട് കർത്താവെ, ജീവിക്കാനുള്ള മാർഗമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വീട് നഷ്ടപ്പെട്ടവർ, വിസ നഷ്ടപ്പെട്ട വരാത്തവർ കർത്താവ്, വ്യത്യസ്തങ്ങളായ വിഷമതകളുടെ വേദന അനുഭവിക്കുന്നവർ, സമാധാനം ഇല്ലാത്തവർ, കുടുംബസമാധാനം ഇല്ലാത്ത കുടുംബങ്ങൾ, ഒത്തുവരാത്ത കല്യാണങ്ങൾ, മക്കളില്ലാത്തവർ, ഉള്ള മക്കൾക്ക് രോഗങ്ങളുള്ളവർ, തെറ്റായ പ്രണയബന്ധത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, വഴക്കുള്ളവർ, അതിർത്തി തർക്കമുള്ളവർ, കേസ് അകപ്പെട്ടിരിക്കുന്നവർ, ജോലിയില്ലാത്തവർ, സാമ്പത്തിക തകർച്ചയുള്ളവർ, സാമ്പത്തിക കടങ്ങളുള്ളവർ, എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്ന ഇടിമ കർത്താവിൻ്റെ വലിയ ശക്തി ഈ നിമിഷം ഇടപെട്ട് വരികയും മാരക രോഗങ്ങൾ തീരാ വേദിക ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ,
യേശു, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് ഈശോയുടെ അങ്ങയുടെ നാമത്തെ, പിതാവായ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ട നിൽക്കുക. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളുടെ സ്വകാര്യമായ വിഷയങ്ങൾ, ഉടമ്പടി വെച്ചുപോയ കാര്യങ്ങൾ എപ്പോഴും നടക്കാത്തതുണ്ടെങ്കിൽ അത് മൗനമായിട്ട് ആരാധന പറയേണ്ട സമയമാണ്.
സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ശതാധിപനെ പോലെ ദൈവസ്നേഹത്തോടെ ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെയെല്ലാം ഈശോയ്ക്ക് സ്വീകാര്യമായൊരു ഭവനം, ദൈവത്തിൻ്റെ കൂടാരം നിർമ്മിച്ചുകൊണ്ട് കൃപയിൽ വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.